നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് നമ്മളൊക്കെ ലൊക്കേഷൻ അയച്ചു കൊടുക്കാറുണ്ട്. ആരെങ്കിലുമൊക്കെ ലൊക്കേഷൻ ചോദിച്ചാൽ whatsapp ഓപ്പൺ ആക്കി നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. പല ആൾക്കും കൃത്യമായ ലൊക്കേഷനിലേക്ക് എത്താൻ സാധിക്കില്ല. അത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ അയച്ചു കൊടുക്കുന്ന ലൊക്കേഷൻ കൃത്യമായി അയച്ചു കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എവിടേക്കാണോ അവരോട് വരാൻ പറയുന്നെങ്കിൽ ആ സ്ഥലത്തേക്ക് അയാൾക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നമുക്കൊരാളെ വഴി തിരിച്ചു വിടാനും ഈ ഒരു വാട്സപ്പിനകത്ത് സൗകര്യമുണ്ട്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പിൽ നമ്മളൊരു പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് ശേഷം നമ്മളിവിടെ കാണുന്ന ഈ നമ്മൾ ഇമേജൊക്കെ അയച്ചു കൊടുക്കുന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലൊക്കേഷൻ ഒന്ന് കാണാൻ സാധിക്കും. നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ലൊക്കേഷൻ എന്നുള്ള ഭാഗം. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിലൂടെയാണ് നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇവിടെ ഇടത് ഭാഗത്ത് ഒരു ബോക്സ് കാണുക. ഈ ബോക്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ Google map ഒന്ന് വലുതായിട്ട് വരും. അതിനുശേഷം നമ്മൾ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന ഈ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എവിടെയാണോ ഉള്ളത് അതിൻ്റെ കൃത്യമായ ലൊക്കേഷൻ കിട്ടും. അതിനുശേഷം രണ്ട് വിരലുപയോഗിച്ച് ഇവിടെ ഇതിങ്ങനെ നമ്മുടെ ഈ Google map ഒന്ന് ഇതുപോലെ സൂം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ സൂം ചെയ്ത് വരുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ ഇങ്ങനെ വിരലുപയോഗിച്ച് എവിടെയാണ് വേണ്ടതെങ്കിൽ കൃത്യമായി വെക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ ഏതൊരു ലൊക്കേഷനാണോ കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ലൊക്കേഷനിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്താൽ അതിൻ്റെ പേരും ആ ലൊക്കേഷൻ്റെ അഡ്രസ്സ് ഇവിടെ മുകളിലായിട്ട് ലൈന് കാണും. ഈ ലൈനിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആ ലൊക്കേഷൻ ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നിങ്ങളുടെ whatsapp ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ mobile ഫോണിനകത്തുള്ള Google map ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കൂടുതൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് വഴി തെറ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരാളെ ചുറ്റിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി വെച്ച് ജസ്റ്റ് അവിടെ നിന്ന് വെച്ച് കൊടുത്താൽ ആ ലൊക്കേഷൻ ഇവിടെ കിട്ടും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ ലൊക്കേഷനിലായിരിക്കും അയാൾക്ക് എത്താൻ സാധിക്കും. അപ്പോൾ വഴി തിരിച്ചു വിടാനും കൃത്യമായ ലൊക്കേഷനിലേക്ക് അയാൾ എത്തിക്കാനൊക്കെ നമുക്ക് വാട്സപ്പിനകത്ത് സാധിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് അത് മിസ്യൂസ് ചെയ്യാതെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.